അയ്യോ ഒരു മിനിറ്റ്. മീനൂട്ടി മീനൂട്ടി എന്തോ കേട്ടില്ല. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവരവിടെ റൊമാൻസ്, ഞാനിവിടെ കൊക്കുരു കൊക്കുരു. വാ മീനൂട്ടി.
കരഞ്ഞില്ലാന്ന് മാത്രമേ ഉള്ളൂ, അത്രയ്ക്ക് കരച്ചിലാണ്. ഞാൻ ഒറ്റയ്ക്കാ, ഞാനെന്ന് ഒറ്റയ്ക്കാണല്ലോ.
ഹലോ
ഹലോ അണ്ണാ.
കുട്ടിയുടെ പേരെന്താ?
അണ്ണാ ഞാൻ റാഷ.
ആ റാഷ.
ആ അണ്ണാ.
റാഷ, ഞാന് വേറെ ഗ്യാങ്ങിലെ കുറച്ച് അവന്മാര് അനാവശ്യ വർത്താനം പറഞ്ഞു. ഞാൻ അത് ചോദിച്ചിട്ട് വരാം.
ഞാൻ കണ്ടായിരുന്നു ഇന്നലെ, അവന്മാര് ഭയങ്കര മോശമായിട്ടാണ് അണ്ണാ സംസാരിച്ചത്.
അവനെയൊക്കെ കത്തിച്ചിട്ടല്ല നമ്മൾ വരുള്ളൂ.
കത്തിക്കണോ അണ്ണാ, കത്തിക്കണോ അണ്ണാ?
കത്തിച്ചിരിക്കും,
അത്രേ ഉള്ളു അണ്ണാ.
പിന്നെ അല്ലാതെ പോയിട്ട് വരാം, പോയിട്ട് വരാം.
കക്കൂസ് കഴിവിക്കണോ അണ്ണാ അവനെ കൊണ്ടൊക്കെ?
പിന്നെ ഏറ്റു ഞാൻ കാര്യം ചോദിച്ചു.
അത്രേ ഉള്ളൂ.
ഹായ്. ഹലോ, പേരെന്താ? വിമലൻ. ഇതല്ല, അത്ര സോഫ്റ്റ് അല്ല. ആ പറ. ഓ എന്റെ പേര് പരുന്തുവാസു.
Okay
okay. Meenutty വന്നേ മീനൂട്ടി. സുഖമല്ലേ മീനൂട്ടി? എനിക്ക് സുഖമാ. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചിട്ട് വന്നതേ ഉള്ളു. ഞാൻ സിറ്റിയിൽ വന്ന് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു മീനൂട്ടി. ഇന്നലെ പോയി വാക്സിൻ എടുത്തായിരുന്നോ? അയ്യോ, അത് വലിയ ആൾക്കാർ സംസാരിക്കുമ്പോ മീനുട്ടിയുടെ സൗണ്ട് വെളിയിൽ കേൾക്കാത്തോണ്ടല്ലേ. ഞാൻ ഈ ശബ്ദം ഞാൻ വലിയവരുടെ ശബ്ദത്തിന്റെ ഇടയ്ക്ക് എങ്ങനെ കേൾക്കാനാ? ഫ്രീ ആകുമ്പോ ഞാൻ എന്തായാലും മീനുട്ടിയെ വന്ന് കാണുമല്ലോ. ഞാനിപ്പോ ഫ്രീ ആയോണ്ടല്ലേ ഞാൻ ഓടി വന്നത്. പക്ഷെ ഇപ്പൊ ഒരു സിറ്റുവേഷൻ ഉണ്ട്, എനിക്ക് പോകേണ്ട വരും മീനുട്ടി. ഞാൻ പോയിട്ട് വരാവേ. Okay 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 okay. എന്താടാ? OG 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 OG. ഓ.
ഓ പിന്നെ അല്ലാതെ പോയിട്ട് വരാം, പോയിട്ട് വരാവേ, പോയിട്ട് വരാം, പോയിട്ട് വരാം. ഇവിടെ അടിയൊഴിച്ച് എന്ത് ചെയ്താലും ക്രിഞ്ചാണ്. എടാ നിനക്കൊക്കെ ഒരു പിള്ളേരും വൈഫും പെണ്ണും പിള്ളേ ലവ്. ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം, പെണ്ണില്ലാത്തവന്മാർക്ക് ലവ് RP കണ്ട ക്രിഞ്ച്. കൊച്ചു പിള്ളേരോട് സംസാരിച്ച ക്രിഞ്ച്. നിന്നെയൊക്കെ അടിച്ച് എന്താടാ? പറ പറ പറ. സുഖം സുഖം സുഖം. ഞാൻ പോയി സിറ്റുവേഷനിൽ പോയിട്ട് വരാടാ. സമയം സമയം കുറെ. Okay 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 okay. 1 2 4. ഓക്കേടാ, ഓക്കെ ഓക്കെ.
അതാണ് പറയാൻ വന്നത്. മറ്റേ കല്ലുമാത്തൻ സിറ്റി കറപ്റ്ററല്ലേ അവനെ?
അതെ, ദിമിത്രി ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ആ സിറ്റുവേഷനിൽ പിന്നെ ദിമിത്രി ഉണ്ടായിരുന്നു. ദിമിത്രിയോട് സംസാരിച്ചാൽ മതിയോ?
അതെ മതി മതി മതി.
ദിമിത്രി എന്താ സംഭവം?
എവിടെയാണ്?
കേറി നീ ആദ്യം പറ സിറ്റുവേഷൻ, നീ പറ, എന്നിട്ട് അവന് ചോദിക്കാനുള്ള എന്താന്ന് ചോദിച്ചു.
ദിമിത്രി കേക്കാവോ? ഇങ്ങോട്ട് കൊണ്ടുപോകണോ?
നീയല്ലേ മറ്റേ മുട്ട, ഞാൻ ഇന്നലെ മുട്ട എന്ന് വിളിച്ചത് നിന്നല്ലേ?
അതെ അതെ അതെ.
ആ ജെട്ടി ബിൽഡിങ്ങിന്റെ സൈഡിൽ നിന്നപ്പോ നീ കാറിൽ വന്ന സമയത്ത് ഓർമ്മ ഉണ്ടോടാന്ന് ചോദിച്ചപ്പോ നീ എന്തോ പറഞ്ഞേ? നിന്നെ ഒന്നും ഓർക്കേണ്ട ആവശ്യമില്ല. ഇല്ല ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോണ്ടിരിക്കില്ലേ, നിന്നെ ഒന്നും ഓർക്കേണ്ട ആവശ്യമില്ല, ചത്താലും നീ ഓർക്കത്തില്ല, അങ്ങനെയല്ലേ പറഞ്ഞിട്ട് പോയ. എന്നെ ഞാൻ തിരിച്ച് പറയുന്നതിന് മുന്നേ വണ്ടി എടുത്തോണ്ട് പോണുണ്ടല്ലോ.
പിന്നെ മറ്റവനെന്താ പറയല്ലോ ഗ്യാങ്ങിന്റെ?
ഇനി മറ്റവൻ എന്തോ എനിക്ക് വണ്ണമില്ലെന്ന് എന്തോന്ന് വണ്ണമില്ലാത്ത എനിക്ക് പെണ്ണ് കിട്ടത്തില്ല, സിറ്റിയിൽ ഇരുന്നാ എന്നെ കാണത്തില്ല, ഇത് ഐഡന്റിഫൈ ചെയ്യത്തില്ല, അങ്ങനെയൊക്കെയാണല്ലോ അണ്ണൻ പറഞ്ഞ.
ഗ്യാങ്ങിലുള്ളതുകൊണ്ട് മാത്രം
നിങ്ങൾ നടത്തുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ
അല്ല, സിറ്റിയിൽ പെണ്ണില്ലാത്തവർക്കൊക്കെ നിങ്ങൾ പെണ്ണ് സെറ്റ് ചെയ്ത് കൊടുക്കുവോ? ഓജിക്ക് അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ?
പെണ്ണില്ലാത്തവർക്കൊക്കെ പെണ്ണ് കൊടുക്കുന്ന പരിപാടി എന്തെങ്കിലും ഉണ്ടോ? അല്ല, വെയിറ്റും സൈസും ഇതൊക്കെ വെച്ച് ചോദിക്കണോണ്ട് ചോദിച്ചാണേ. ദിമിത്രി എന്ന് പറയാമോ ഒന്ന്?
അല്ല, ഗ്യാങ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അറിയണത്.
അങ്ങനെയാണ് എനിക്ക് ഒരെണ്ണം സെറ്റ് ചെയ്ത് തരണം പ്ലീസ്.
ഇന്നലെ കൊണച്ചാണ്ണൻ സംസാരിക്കാനില്ലേ അവൻ? എവിടെ അവൻ?
നിനക്കൊന്നും പറയാനില്ലേ?
പറയാം, ഞാൻ പറഞ്ഞതെന്ന് പറയുന്നത് ഇതില് ഇവന്റായിട്ട് ജെട്ടി ബിൽഡിങ്ങിന്റെ അവിടെ തന്നെ സമയത്ത് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് ഇത്രയാണ്. അതായത് നിങ്ങൾ അവിടെ രണ്ടുപേരും തിരിച്ചു വന്നത് കണ്ടു. ഓക്കെ, അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്താ കൊച്ചി വീട്ടിൽ പോകാറല്ലേ എന്ന് ചോദിച്ചു. അപ്പോ അത് നീ ഒന്ന് മറ്റേ അയ്യോ നീ സംസാരിച്ച സമയത്ത് എന്താ പറഞ്ഞേ, നിന്നെ ഞാൻ ഓർത്ത് വെച്ചോളാം. ഞാൻ പറഞ്ഞു ഞാൻ ഓർമ്മകളിൽ ജീവിക്കാറില്ല എന്ന് പറഞ്ഞു. എന്നെ തല്ലിക്കൊന്നാലും ഞാൻ ഓർക്കാറില്ല എന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് പോയി. അതിനകത്ത് പിന്നെ അതിനകത്ത്
എന്തോ പറയണത് കേൾക്കാതെ അങ്ങ് നീ മറ്റേ മാസ് ഡയലോഗ് അടിച്ചിട്ട് വണ്ടി എടുത്ത് പോയതല്ലേ?
അയ്യോ അതൊന്നും മാസല്ല, സത്യസന്ധമായി പറയാം, അതൊന്നും മാസല്ല.
മറ്റവൻ പറഞ്ഞു
മറ്റവൻ പറഞ്ഞത് എന്താണ്?
ഞാൻ മാസം അടിക്കാൻ നിൽക്കാറ്.
അപ്പൊ മറ്റവൻ പറഞ്ഞത് എന്താണ്? മാസമായിരുന്നോ?
മറ്റവൻ പറഞ്ഞു, ഞാൻ പറയട്ടെ, അവർ രണ്ടുപേരും മേളിൽ സംസാരിച്ചോണ്ട സമയത്ത് കീരിയോട് ചോദിച്ചു നോക്ക്, ഞാൻ താഴേക്ക് നടന്നിറങ്ങിപ്പോയതുണ്ടോ, നിങ്ങളായി നിങ്ങളുടെ കാര്യങ്ങളായി പറഞ്ഞിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങിപ്പോയി. എനിക്ക് ആ കാര്യത്തിൽ എന്ന് പറയുന്നത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി അങ്ങനത്തെ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് വെറുതെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട എനിക്കൊരാവശ്യം എനിക്ക് തോന്നിയില്ല, തന്നെ ഞാൻ താഴേക്ക് നടന്നു.
അല്ല ബ്രോ, ഈ സിറ്റിയിൽ ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയോടാണോ ചോദിച്ചത് രാത്രി ആയാലും പോണില്ലേന്ന്?
അതെ, ഞാനാ ചോദിച്ചത്.
ആണല്ലേ? അത് ആങ്ങളെയാ നീ?
അല്ലല്ല, എന്നിട്ട് ഞാൻ ചോദിച്ചു. അല്ലല്ല വാസണ്ണ, ഞാൻ ചോദിച്ചു അവന്റെ അടുത്ത് തിരിച്ച് ചോദിച്ചു.
നീ ആങ്ങളെയാ നീ അവളുടെ?
എടാ, നിന്റെ പേരെന്തുവാന്ന്?
നീ മറ്റേ രാത്രിയാകുമ്പോ നീ ഇപ്പൊ കയറ്റി വിടാൻ അവനെ അവനൊരു റിലേഷൻഷിപ്പിൽ അവള് തീരുമാനിക്കും, അവൻ തീരുമാനിക്കും എപ്പൊ സിറ്റിന്ന് ഇറങ്ങണം. നീയല്ല തീരുമാനിക്കണം. മനസ്സിലായോ? മനസ്സിലായോ? നീ ആ കേറാട്ടായൊക്കെ നീ വേറെ ആരുടെങ്കിലും പോയി കളിച്ചാ മതി.
ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ തുടക്കത്തിൽ ചോദിച്ചിരുന്നു. അപ്പൊ കമ്മിറ്റഡ് ആണെന്ന് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞേ.
ആ ഇല്ലെന്ന് പറഞ്ഞാൽ അവന്റെ കൂടെ നിക്ക്, അവന്റെ കൂടെ നീ ട്യൂൺ ചെയ്യോ?
എല്ലാരും നടക്കുന്നുണ്ടോ? എല്ലാരും ബോധിപ്പിക്കണമെന്നുണ്ടോ?
ഇല്ലയോ എന്നുള്ളതൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മൾ ചോദിച്ച ആ സമയത്ത്
ട്യൂൺ ചെയ്ത് നോക്ക്. നീ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ സാമാനം വെട്ടിയെടുത്തോ നിന്റെ കൈ വെച്ച് തരൂലേ ഞങ്ങള്? ട്യൂൺ ചെയ്ത് നോക്ക്. ടിവിയിൽ ഒരുത്തന്റെ പെണ്ണിന്റെ അടുത്ത് നീ വർത്താനം പറഞ്ഞാൽ നമ്മളെ ചെയ്യാതിരിക്കുവോ? ചോദിച്ചു നോക്ക്. അത് നീ ചെയ്യാറില്ലെന്നുള്ളത് നീ ചോദിച്ചു നോക്ക്. നിന്റെ കൂടെയുള്ള മറ്റേ അവനെ വിളി. അവനെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗ്യാങ്സിന്റെ ഫ്രണ്ട് വന്ന് നിൽക്കാം, നമുക്ക് നേരിട്ട് സംസാരിക്കാം. മറ്റേ വന്നിട്ട് സംസാരിച്ചാൽ അവനെന്താ ഇന്ന് കേറാൻ ഇത്ര ബുദ്ധിമുട്ട്? അവൻ കേറിയിട്ട് സംസാരിച്ചാൽ മതി. നീയൊക്കെ
അല്ല, ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ സിറ്റിയില്.
ഇറങ്ങണം ഇറങ്ങണം. അവൻ കേറിയിട്ട് സംസാരിച്ചാൽ മതി. നമുക്ക് ഓച്ചിറ ഞങ്ങൾ ഗ്യാങ്സിന്റെ ഫ്രണ്ടിലോട്ട് വരാം. ഇറങ്ങി വാ, അവിടെ നിന്ന് സംസാരിക്കാം. വാ, റേഡിയോ ഒന്നും സംസാരിക്കണ്ട, വാ.
ഓക്കെ.
വാടാ, ഇറങ്ങി വാടാ. അവനെ കേറാട്ടായി അവൻ.
മറ്റേ ഐഡന്റിറ്റി
ഈ സിറ്റുവേഷൻ ഇങ്ങനല്ല, ഈ സിറ്റുവേഷൻ ഇങ്ങനല്ല, പാവമൊന്നുമല്ല, നിങ്ങൾ വെറുതെ കാണാണ്. ഇന്നലെ അവൻ എന്തോരം ഫീൽ ബാഡ് ആയെന്ന് എനിക്കറിയാം. കീരി ഇതുവരെ കീരി ഒരു വള്ളി എടുക്കുന്ന നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ല, കീരി ഒരു വള്ളി എടുക്കുന്ന നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കീരി ഒരു വള്ളി എടുക്കണ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഗ്യാങ്സ് എന്തിയെ?
വാ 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 വാ, ചോദിക്കാം.
ഗ്യാങ്സ് ഉണ്ടോ?
ക്യൂ എന്ന് പറഞ്ഞൊക്കെ വെറുതെ തോന്നുന്നു കേട്ടോ. ഞാനിപ്പോ കത്തിട്ട് തിരിച്ചു കയറി. ഞാൻ ഇപ്പൊ കത്തിട്ട് നേരെ തിരിച്ചു കയറി. ഒറ്റ
ഇതിങ്ങനൊന്നും അല്ല കേസ്. ഈ സിറ്റുവേഷൻ നിങ്ങൾ കാണണം. ഇതിങ്ങനല്ല ഈ സിറ്റുവേഷൻ. ഈ സിറ്റുവേഷൻ ഇങ്ങനെയല്ല. ഞാൻ 100% ഉറപ്പ് പറയും, ഈ സിറ്റുവേഷൻ ഇങ്ങനെയല്ല.
ഗ്യാങ്സ് എവിടാ ഓജി?
ആർക്കറിയാം.
അവൻ ഒരു ദിവസം 6, 7, 8 മണിക്കൂർ ഇത് അടിക്കാൻ അടിയൊന്നും ഉണ്ടാക്കണ്ട കേസ്. എനിക്ക് വാറൊന്നും ആക്കണമെന്നില്ല. പക്ഷെ കാര്യം പറയണം, എനിക്ക് വാറൊന്നും ആക്കണമെന്ന് എനിക്കില്ല.
ഇതാണ് തോറ്റ.
നേരിട്ട് പോയില്ലടാ, നേരിട്ടുണ്ടെങ്കിൽ പറയാം.
ശരി, തോട്ടയൊക്കെ കിട്ടിയിരുന്ന കൊള്ളായിരുന്നില്ലേ?
അതല്ല ഞാൻ പറയണെ. ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്, ഞാൻ പറയണ കാര്യം മനസ്സിലാക്ക്. ഇതിപ്പോ അവന്മാര് അതിനകത്ത് അറിയാവുന്നവരുണ്ട്, എന്തുണ്ടെങ്കിലും ഞാൻ പറയാണ്. ഇത്രയും നാള് നിങ്ങൾ ആരെങ്കിലും ഒരു വാറടിക്കാൻ, കീരിയുടെ പേരിൽ വാറടിക്കാൻ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ? അവൻ എത്ര ദിവസമായിട്ട് ഈ സിറ്റിയിൽ ആക്റ്റീവ് ആണ്? അവൻ അവന്റെ കാര്യങ്ങളായിട്ട് ഗ്യാങ്ങിന്റെ ഒരു കാര്യങ്ങളിലും ഓവർ ഇന്റർഫിയർ ചെയ്യാനോ അവൻ സ്ലോട്ട് മറ്റേ അടിക്കാൻ വരണമെന്നോ ഒന്നും പറഞ്ഞ് നിന്നിട്ടില്ല. അവൻ അവന്റെ കാര്യങ്ങളായിട്ട് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എപ്പോഴും അവന്റെ ഞാൻ വെളിയിലത്തെ ഒരു ചെറിയ കാര്യം പറയണം. അവന്റെ ഒരു പീസിയുടെ അവസ്ഥ എനിക്ക് അറിയാഞ്ഞിട്ട് വാറ് കളിക്കാൻ അവൻ പറ്റുമ്പോഴൊക്കെ അവനെ കൊണ്ട് വരാറുണ്ട്. അപ്പൊ ഇതുവരെ ഒരു സിറ്റുവേഷൻ അവനായിട്ട് എടുത്തിട്ടില്ല. അവൻ ഇന്നലെ നല്ല ഫീൽ ബാഡായി. അത് എനിക്ക് ഓൾറെഡി എനിക്കത് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചും കാര്യമൊക്കെ അയച്ചും പറഞ്ഞു എനിക്ക് എൻ്റെ അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ജസ്റ്റ് എനിക്കിത് വാറാക്കൊന്നും വേണ്ട, ജസ്റ്റ് കാര്യം പറഞ്ഞ് ചോദിച്ചാൽ മതി അവൻ്റെ അടുത്ത്. അത് അവന് പറ്റിയ മിസ്റ്റേക്ക് ആണെങ്കിൽ അവൻ കീരോട് സോറി പറയണം, അത്രേ ഉള്ളൂ. എന്റെ കൂടെ നിൽക്കുന്ന പിള്ളേർക്ക് ചോദിക്കാൻ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ എന്തായാലും. അപ്പൊ ഞാൻ അത് ചെയ്തേ പറ്റുള്ളൂ, അല്ലാതെ ഞാൻ വെറുതെ മാസ് കാണിക്കാൻ വേണ്ടി ചെയ്യണതല്ല. ഇത് വെറുതെ മാസ് കാണിക്കാൻ വേണ്ടി ചെയ്യണതല്ല. അവന് ഫീൽ ബാഡ് ആയിട്ടുണ്ടെങ്കിൽ അവൻ സോറി പറയണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എനിക്ക് അടിക്കൊന്നും വേണ്ട. സോറി പറഞ്ഞാൽ ഈ സിറ്റുവേഷൻ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
പുറത്താക്കല്ലേ.
എന്തിനു വണ്ടിയാണ് ഇതിന്റെ പെയിന്റ് എന്തിരിക്കിനെ?
കാരണം അത് സ്പീഡ് ചെയ്യണ്ട പിടിക്കില്ല. ഫ്രണ്ടിൽ നോക്കുമ്പോ പച്ച, ബാക്കിൽ നോക്കുമ്പോ നീല, മനസ്സിലായോ?
ഇതൊരാളെ ഇടിച്ചിട്ട് പോയ ഏത് കളർന്ന് പറയാം?
അതാ പറഞ്ഞ പറയാൻ പറ്റില്ല. അതല്ലേ നമ്മള് ബുദ്ധിപരമായി എടുത്ത വണ്ടിയല്ലാണ്.
വില്ലു വില്ലു, നീ ഒന്ന് വണ്ടി എടുത്തിട്ട് എന്നെ 8010 ഒന്ന് പിക്ക് ചെയ്യാൻ വരുമോ?
എടാ ഇത് വാറാവുമെന്ന് എനിക്കറിയത്തില്ല. അവന്മാര് സോറി പറഞ്ഞാൽ ഞാൻ വാറാക്കത്തില്ല. പക്ഷെ എന്നാലും എല്ലായിടത്തും കേറാൻ പറഞ്ഞോ.
ഒരു വണ്ടി നിർത്തി അണ്ണനെ കയറ്റി.
പോലെടാ പോലെടാ, വെയിറ്റ് ചെയ്യടാ, ഗ്യാങ്സിന്റെ ഫ്രണ്ട് വെയിറ്റ് ചെയ്യ്. വാ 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 വാ.